ഹായ്, എൻ്റെ പേര് ഷാർലറ്റ് സജീവ്. ഞാനിപ്പം രണ്ടാമത്തെ മൂവിയാണ് Swapnasundhari. ഫസ്റ്റ് മൂവി ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞ മൂവിയാണ് ചെയ്തത്. അതുകൂടാതെ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ മൂവിയെ പറ്റി പറയുകയാണെങ്കിൽ ഈ മൂവിയിൽ നേഹ എന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകരും ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം.
എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് മൂവിയിലേക്ക്?
ഫസ്റ്റ് മൂവി അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
എന്നാലും എല്ലാം ഒരു ഒത്തിരി വലിയ എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷനും അങ്ങനെയൊന്നും അല്ലായിരുന്നു. ഒരു ചെറിയ മൂവി, അപ്പം അതിൻ്റേതായിട്ടുള്ള ഇതൊക്കെയുള്ളു.
ഈ സിനിമയിൽ എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ഇതിലെത്തിപ്പെട്ടതൊരു കാസ്റ്റിംഗ് കോൾ വഴിയായിരുന്നു. ആദ്യം ഫിലിപ്പ് സാറിനെയാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ സെക്കൻഡ് ഹീറോയിനായിട്ടായിരുന്നു കാസ്റ്റ് ചെയ്തത്. പിന്നെ ഫസ്റ്റ് ഹീറോയിനായിട്ട് തന്നെ സെലക്ട് ചെയ്തു.
ഇപ്പം നമ്മുടെ ഈ പ്രസ് മീറ്റായിട്ട് ബന്ധപ്പെട്ട് കാര്യം, നമ്മൾ ആ പ്രസ് മീറ്റ് തുടങ്ങിയപ്പോഴത്തേക്കും ബിഗ് ബോസ് ചർച്ച ആകില്ല എന്ന് പറഞ്ഞാണ്. പക്ഷേ ലാസ്റ്റ് വൺ ബിഗ് ബോസിലാണ് അവസാനിച്ചത്. അത് ബിഗ് ബോസ് എന്നൊരു ഘടകം അവിടെ വന്നപ്പോൾ എങ്ങനെ തോന്നി? ഇപ്പം നമ്മുടെ ഈ സിനിമയിലും ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. അന്ന് ആ ബിഗ് ബോസ് താരമല്ല. അന്ന് കണ്ട ജിൻഡോയും ഇന്നിപ്പോൾ ഈ വേദിയിൽ കണ്ട ജിൻഡോയും നമ്മൾ എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്തു?
അന്ന് ജിൻഡോ ഫേമസ് അല്ലല്ലോ, ജിൻഡോ ചേട്ടൻ ഫേമസ് അല്ലാത്തതുകൊണ്ട് നമ്മളോട് കുറച്ചുകൂടെ ഇടപെടാനും അഭിനയിക്കാനും നമ്മൾ പറയുന്ന എല്ലാം നല്ല ഇതായിട്ട് ചെയ്യുമായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം കുറച്ച് ഫാൻ ബേസ് ആയപ്പം അതിൻ്റെതായ ഇതും പിന്നെ ഇപ്പം പറഞ്ഞു മറ്റേ കഴിഞ്ഞ ദിവസം എവിടെയോ ലേറ്റായിട്ട് വന്നു, അതൊക്കെ നോക്കുമ്പം
എന്തുകൊണ്ടാണ് ഇപ്പം അത് ഇത്രയും പേര് ചോദിക്കാനുള്ള കാര്യം വെച്ചാൽ ജിൻഡോ തന്നെ വിളിച്ചു വരുത്തി ഒരു 4 മണിക്ക് ഒരു പ്രസ് മീറ്റ് ഞങ്ങൾ വിളിച്ചു വരുത്തിയായിരുന്നു.
അത് മോശമായി. കാരണം കറക്റ്റ് ടൈം നമ്മളെല്ലാത്തിനും പാലിക്കണമല്ലോ.
അന്ന് വന്ന് ഏകദേശം വളരെ വളരെ വൈകി, 7 മണി എടുത്തിട്ട് വന്നു, 7 മണി 8 മണി വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും പോയപ്പോൾ 9 മണി എടുത്ത് വന്നപ്പോൾ ഇന്നും അതേ ജിൻഡോ താമസിച്ച് വന്നു.
ഓ.
സ്വാഭാവികമായിട്ട് അതേ ചോദ്യമാണ് ഇന്ന് അവിടെയും ചോദിച്ചത്. അപ്പോൾ ആ ഒരു പ്രതികരണവും പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളുടെ പ്രതികരണവും ആ ചോദിച്ച ആള് അത് മോശം രീതിയിലുള്ള അങ്ങനെ ആയിപ്പോയി. എന്നുവെച്ചാൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് ഞങ്ങളൊക്കെ ചോദിക്കുകയാണ്, അവരാ വിഷയം അറിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങളെ ചോദിച്ചത് എന്തോ വലിയ ഞങ്ങളുടെ ആവശ്യമല്ലേ.
ഓ. ആ, മനസ്സിലായി.
ഇപ്പം പറഞ്ഞില്ലേ, ഇപ്പം ഇതേ തിരക്കിൽ കൂടിയാണ് ഞങ്ങളും വരുന്നത് അല്ലേ? ഇപ്പം നിങ്ങളുടെ പ്രൊമോഷനാണ് വരുന്നത്, അല്ല ഞങ്ങളെ കാണാനല്ല, നിങ്ങളുടെ പ്രൊമോഷനായിട്ടാണ് നിങ്ങൾ വന്നത്.
അതെ,
അപ്പം നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാനാണ് നമ്മളും വരുന്നത്, ഇതേ റോഡിൽ കൂടി തന്നെ നമ്മളും വരുന്നത്. അപ്പോൾ ആ ഒരു പ്രതികരണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ലേറ്റായിട്ട് വന്നത് എന്തായാലും മോശം തന്നെയാണ്. കാരണം ഞങ്ങൾ എല്ലാവരെ പോലെ തന്നെ നിങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ. പിന്നെ പറയാൻ പറ്റത്തില്ല എന്തെങ്കിലും കാരണമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മൂവിയുടെ ഇടയ്ക്ക് ബിഗ് ബോസ് എടുത്തിട്ട് എനിക്കത്ര ശരിയായിട്ട് തോന്നിയില്ല. കാരണം ഒരു മൂവിയുടെ പ്രൊമോഷന് വേണ്ടി നമ്മൾ വരുമ്പോൾ
അതെന്തുകൊണ്ടാണ് സംഭവം എന്നറിയോ? ഇപ്പം എന്തുകൊണ്ടാണ് വേറെ കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ പൊതുവെ ജനങ്ങൾക്ക് വേണ്ടത് കുറച്ച് എപ്പോഴും അവർക്ക് താല്പര്യപ്പെട്ട, പ്രത്യേകിച്ചും ഫേസ്ബുക്കൊക്കെ സെർച്ച് ചെയ്യുന്ന അവർക്ക് കുറച്ച് താല്പര്യപ്പെട്ട വിഷയങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ ഏതൊരു മീറ്റിങ്ങിലും മറ്റു വിഷയങ്ങൾ കടന്നു വരുമ്പോൾ ഉണ്ടാകുന്നത് നിങ്ങൾ റീച്ച് ചെയ്യുന്നത്, കാര്യം നിങ്ങളുടെ ഫേസും നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ബാനറും അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പം ജനങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും അത് സ്ക്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വേണം. നമുക്ക് നമ്മുടെ സിനിമ ഇഷ്ടമാണ്, പക്ഷെ അതുപോലെ തന്നെയാണ് ഈ കാര്യങ്ങൾ. അപ്പം മറ്റൊന്നും ചോദിക്കരുതെന്ന് പറയുന്ന യാതൊരു ഇന്റർവ്യൂ പൊതുവെ നിങ്ങൾ കാണാറുണ്ട്?
ഇല്ല
ഏതെങ്കിലും മറ്റാരുടെ സിനിമ നമ്മൾ കാണാറുണ്ടോ? നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ കാണാറുള്ളൂ.
അല്ല ചോദിക്കാം, പക്ഷെ അത് ഇച്ചിരി ഓവറായി പോയില്ലേ, ഫുള്ള് അത് മാത്രമായി പോയില്ലേ.
അത് ഓവറാക്കി അല്ല, അത് ഓവറാക്കി ഞങ്ങളല്ല, അത് ഓവറാക്കി ഞങ്ങളല്ല.
അതെനിക്ക് മനസ്സിലായ ഞാൻ പറഞ്ഞിട്ടില്ല.
കാര്യം വെച്ചാൽ അവർ തുടങ്ങണ്ടെന്ന് പറഞ്ഞവർ തന്നെയാണ് അതങ്ങനെ ആക്കി തീർത്തത്, ഞങ്ങളല്ല തുടങ്ങി. അത് ഞാൻ നേരത്തെ ചോദിച്ചതല്ല, ആ ബിഗ് ബോസ് ജിൻഡോ എന്ന് പറയുന്ന ആളുടെ സെലിബ്രിറ്റിയെ കുറിച്ചല്ല, ആ സ്വഭാവത്തിലുള്ള മാറ്റമാണ് ഞാൻ ചോദിച്ചത്.
ഉം.
അന്ന് സെലിബ്രിറ്റി ആയിരുന്നില്ല എന്ന് പറഞ്ഞു, ഇപ്പോൾ ഈ നിലവിൽ കണ്ടത്.
സത്യം പറഞ്ഞാൽ ഞങ്ങളും ആ സെറ്റില് ഞങ്ങൾക്ക് ക്ലോസ് അങ്ങനെ സീൻസ് ഇല്ലായിരുന്നു. പിന്നെ വല്ലപ്പോഴും കാണുന്ന ഒരിതേ ഉള്ളായിരുന്നു. അപ്പം എനിക്ക് അത്രയ്ക്ക് പറയാൻ അറിയത്തില്ല. എന്നിപ്പോൾ രഞ്ജി സാർ പറഞ്ഞല്ലോ അതിനെപ്പറ്റി മാറ്റങ്ങളുണ്ടെന്ന്. രഞ്ജി സാറിൻ്റെ കൂടെയായിരുന്നു കൂടുതൽ കോമ്പിനേഷൻ.